ഏ ഗായ്സ്, ഈ വീഡിയോ നോക്കിക്കേ. ഇതേ കണ്ടില്ലേ, മരം കട്ട് ചെയ്യാനും കമ്പി കട്ട് ചെയ്യാനൊക്കെ ഡ്രില്ലിംഗ് മെഷീന്റെ മുകളിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരൊറ്റ മെഷീൻ. ഈ ഒരൊറ്റ അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്യാന്നാണ് പറയുന്നത്. നമ്മളും ആ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇതേ നമ്മൾ മേടിച്ചേക്കുന്ന ആമസോണിൽ നിന്നാണ്. ഇതിന്റെ റേറ്റ് ഞാൻ താഴെ കൊടുത്തേക്കാം. ബാ, ഇനി ഇത് പൊട്ടിച്ച് നോക്കുന്ന പണിയുണ്ട്. ബാ, കമാൺ. സാധനതാ മുതല് മുതലേ. ഇതിന്റെ മുകളിൽ എന്തൊക്കെയാ എഴുതി വെച്ചിട്ടുണ്ട്. കേർസോ കൺവേർഷൻ ഹെഡ്. ഈ കാണുന്ന ഈ ഭാഗമാണ് നമ്മൾ മെഷീനകത്ത് കയറ്റേണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. സെറ്റപ്പുകളുണ്ട് ഗൈസ്. ഇത് അതിന്റെ ഹാൻഡിലാണ്, നമ്മൾ പിടിക്കാനുള്ള ഹാൻഡിലാണ്. ബ്ലേഡാണ് ഇത്, ആക്സോ ബ്ലേഡിനെ പോലുള്ള ബ്ലേഡ്. നോക്കിയാ ആ മെഷീൻ എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്ത് നോക്കിയിട്ട് കട്ട് ചെയ്ത് നോക്കാം. ദേ ഗൈസ്, ഡ്രില്ലിംഗ് മെഷീനാണ്. ഇത് കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ഡ്രില്ല് കേട്ടോ, കാരണം നമ്മൾ മരമൊക്കെ കട്ട് ചെയ്യാനുള്ളതല്ലേ. ആവിയിട്ടിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് ഹാൻഡിൽ പിടിക്കേണ്ടി വരും. സക്സസ്. ഈ ഒരു സ്ലോട്ട് വന്നില്ലേ, ഇതിനകത്താണ് നമ്മൾ ബ്ലേഡ് ഇടേണ്ടത്. അതിന് ഈ ഒരു ഐറ്റം നമ്മളിങ്ങനെ അങ്ങോട്ട് ഒന്നിച്ച് പിടിക്കണമായിരിക്കും. അതിനകത്ത് കാണിച്ചേക്കുന്ന പോലെ മെറ്റലിന്റെ പൈപ്പ്, അതുപോലെ പ്ലൈവുഡ്, മരമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ പ്ലൈവുഡാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ബാ, ഇത് പ്ലൈവുഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലേഡാന്ന് തോന്നുന്നു. എന്തായാലും ഇതേ സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ പൊന്നെ, ഇത് പിടിച്ച് വെക്കേണ്ടി വരും ഗായ്സ്. ഫസ്റ്റത്തെ അറ്റംപ്റ്റ് പാളിയിരിക്കുകയാണ്. നമുക്കിത് ഒന്നുകൂടെ വേറൊരു ഭാഗത്തിട്ട് കട്ട് ചെയ്ത് നോക്കാം. ബാ, നമുക്ക് നേരത്തെ എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ കേട്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിന്റെ ബ്ലേഡിന്റെ കുഴപ്പമാണോ ഇനി താഴത്ത് വെക്കാത്തതിന്റെ കുഴപ്പമാണോ അറിഞ്ഞൂടാ. ഒന്ന് നമ്മൾ ഒരു കട്ടിങ് പിന്നോട്ടേക്ക് ഈ ബ്ലേഡ് തിരിച്ചിട്ടിട്ട് ബാക്കോട്ടാണ് കട്ട് ചെയ്തത്. നമുക്കിതിപ്പോൾ ഒന്നുകൂടെ ഞാൻ മാറ്റിയിട്ടിട്ട് മുമ്പോട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പോവാം. നടക്കൂല മോനെ, പരിപാടി നടക്കില്ല. എന്താ കാളവണ്ടി. ഇത് മുമ്പോട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും ബ്ലേഡ് തിരിച്ചിട്ടിട്ട് പിന്നോട്ടേക്ക് തന്നെ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഗൈസ്, ഇത് ഫസ്റ്റത്തെ കട്ടിങ് നല്ല വൃത്തിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് പറ്റിയെന്ന് അറിയില്ല, കട്ട് ചെയ്തിട്ട് മുറിയുന്നില്ല. ചെറിയ ബ്ലേഡാണ് ഇട്ടേക്കുന്നത്, അതും ബാക്കോട്ട് കട്ട് ചെയ്യുന്ന ലെവലിലാണ് ഇട്ടേക്കുന്നത്.
പ്ലൈവുഡ് കട്ട് ചെയ്ത് ഫെയിലാണ് സംഭവം. ഫെയിലെന്ന് ഫെയിൽ തന്നെ പറയണം, ഇതിനെ മൊഞ്ചാക്കി പറയേണ്ട ഒരു കാര്യമില്ല. ഞാൻ വേർക്കാന്നല്ലാതെ പ്ലൈവുഡിനോട് മുറിയുന്നില്ല. Bloody fool. ചില ആളുകൾ പറയാൻ സാധ്യതയുണ്ട് എനിക്ക് കട്ടിങ് അറിയാത്തതുകൊണ്ടാണ്. ശരിയായിരിക്കാം, എനിക്ക് ആ മരത്തിൻ്റെ പണിയൊന്നുമില്ലല്ലോ. ഈ മരമാണ് ഇനി കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ മരക്കഷ്ണം നല്ല ഉണങ്ങിയ മരക്കഷ്ണം, വലിയ വെയിറ്റ് ഒന്നുമില്ല. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. രണ്ടാമത്തും ഫെയിലാണ്, മരം കട്ട് ചെയ്തിട്ട് ഫെയിലാണ്. P V C pipe cut ചെയ്യാൻ നമ്മൾ എക്സോ ബ്ലേഡിനെ പോലത്തെ ബ്ലേഡ് ഉണ്ട്, അത് ഇട്ടിട്ടുണ്ട്. നോക്കിയോ നോക്കിയോ. പൈപ്പ് കട്ട് ചെയ്ത സക്സസ് ആണ്. ഫസ്റ്റത്തെ കട്ടിങ് ചെറിയൊരു ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും രണ്ടാമത്തെ കട്ടിങ്ങിൽ ഇത് നല്ല വിജയകരമായിട്ട് പാസ്സായിട്ടുണ്ട്. എം എസ് ആണ്, എം എസ് എം എസിന്റെ പൈപ്പാണ് ഇത് കട്ട് ചെയ്യുന്ന. അതിനകത്ത് കാണിക്കുന്നുണ്ട് റൗണ്ട് പൈപ്പാണ് അതിനകത്ത് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. നമുക്കിത് സ്ക്വയർ പൈപ്പ് കട്ട് ചെയ്ത് നോക്കാം. ബാ മോനെ പിടി. ചുമ്മാ നേരം കളയാനായിട്ട്. ഗായ്സ്, ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതേ ചുമ്മാ വേസ്റ്റാ കേട്ടോ. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കമ്പനീനെ ഇതിനകത്ത് കുറ്റം പറയുന്നില്ല. ഞാൻ ഈ പൈസ കൊടുത്ത് ഞാൻ മേടിച്ച് ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നുള്ളൂ. വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെ. അത്യാവശ്യം പവറുള്ള നല്ല ഡ്രില്ലിംഗ് മെഷീനാണിത്. അതിനകത്ത് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തത്. പൈപ്പ് കട്ട് ചെയ്യാൻ മാത്രം സക്സസ്. പൈപ്പ് കട്ട് ചെയ്യാൻ എന്തിനാ സുഹൃത്തെ പത്തറുന്നൂറ് രൂപന്റെ ഈ ഒരു മുതൽ? അതുമല്ല, ഇതിനകത്ത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപന്റെ വേറൊരു മെഷീനും കൂടെ ആഡ് ചെയ്യണ്ടേ? അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപന്റെ മുതലോ ഒരു പൈപ്പ് കട്ട് ചെയ്യാൻ. ഇത് കട്ടാവോന്ന് ചോദിച്ചാൽ അത് കട്ടാവും. പക്ഷേ നമ്മൾ എന്ത് സാധനമാണ് കട്ട്, ഇപ്പം മരമാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മരം നമ്മൾ ആദ്യം ക്ലാമ്പ് കുടുക്കി അതിനൊരു സെറ്റാക്കി വെച്ചിട്ട് എന്നിട്ട് വേണം നമ്മൾ ഇതിനോണ്ട് എന്ത് ചെയ്യാൻ, ഇത് ഇത് ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ടാവൂല ഗൈസ്. കാരണം വെച്ചാൽ അതിന് ചെറിയൊരു ഇളക്കം ഉണ്ടെങ്കിൽ പോലും ഇത് കട്ടാവൂല, കൺഫേമാ. പിന്നെ ഇത് മുന്നോട്ടാണോ ബാക്കോട്ടാണോ എങ്ങോട്ടാന്നുള്ളതൊക്കെ ഒരു ഐഡിയ ഇല്ല. ഇതെങ്ങാനും പൊട്ടി കണ്ണ് തെറിച്ചിട്ടുണ്ടെങ്കിൽ പരിപാടി അതോടെ തീരും ഗൈസ്. ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.